നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പരിയാപുരം നവയുഗ് വായനശാല പഞ്ചായത്തിലെ നാല് മുതൽ ഒൻപത് വരെയുള്ള വാർഡുകളിലെ അംഗനവാടികളിലെ പഠനം പൂർത്തിയാക്കി സ്കൂളുകളിൽ ചേരുന്ന മുഴുവൻ കുട്ടികൾക്കുമുള്ള സമ്മാനം നൽകുന്ന പരിപാടികൾക്ക് തുടക്കം കുറിച്ചു.
പരിയാപുരം നവയുഗ് വായനശാല പഞ്ചായത്തിലെ നാല് മുതൽ ഒൻപത് വരെയുള്ള വാർഡുകളിലെ അംഗനവാടികളിലെ പഠനം പൂർത്തിയാക്കി സ്കൂളുകളിൽ ചേരുന്ന മുഴുവൻ കുട്ടികൾക്കുമുള്ള സമ്മാനം നൽകുന്ന പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. വായനശാല president P Muraleedharan, secretary K Susheelan, librarian T N Minimol, K Harikumar, V T Saritha, K Sreelatha, K Vatsala എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. എല്ലാ വായനശാലകളിലും നേരിട്ടെത്തിയാണ് വായനശാല പ്രവർത്തകർ കുട്ടികൾക്കുള്ള സമ്മാനം നൽകുന്നത്. T V N news, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.